Hi guys, Kuttaappi Vlogs എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാൻ കാര്യം, ലുലു മാളിൽ ഓഫർ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ ദിവസങ്ങളിൽ ഫിഫ്റ്റി അമ്പത് ശതമാനം ഓഫ് ഓഫർ നൽകി നൽകിക്കൊണ്ട് ഒരു ഇത് കണ്ട് അതെന്താണ് സംഭവം എന്നറിയാനായിട്ട് വന്നതാണ്. വന്നപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. കാല് കുത്താൻ സ്ഥലമില്ല. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും മണിക്കൂറുകൾ എടുത്തിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തത്. എന്നിട്ട് അകത്തോട്ട് കയറാം നമുക്ക് എന്തായാലും. ഹായ് ഗൈസ്, നമ്മളിത് അകത്തോട്ട് കയറുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു ഈ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങൾ രണ്ടാം രണ്ട് മണി വരെ ലുലു വെളുപ്പിനെ രണ്ട് മണി വരെ ലുലു പ്രവർത്തിക്കുന്നതാണ്. നല്ല തിരക്ക് ഗൈസ്. അകത്തോട്ട് കയറിയപ്പോൾ കണ്ട ഒരു കാഴ്ച ഭയങ്കര തിരക്കാണ്. ഇത് കണ്ടോ, ഞാൻ തന്നെ ഞെട്ടിപ്പോയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഓഫർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ജാമിൻ്റെയാണ് കാണുന്നതെങ്കിലും ഇത് ഈ അങ്ങോട്ട് അങ്ങോട്ട് ഓരോ എല്ലാത്തിൻ്റെ വിലകൾ ഇതാണ്ട്. കാരണം എനിക്ക് എന്തൊക്കെയാണെന്ന് പോയി എനിക്ക് തന്നെ കൺഫ്യൂഷനായിപ്പോയി. അത്രയ്ക്ക് എൽ മിക്കതും ഓഫർ. വാൽനട്ടിനും എല്ലാത്തിനും വാൽനട്ട്സ്, അതുപോലെ dry fruits, mixed dry dried mixed fruits, അതുപോലെ ആപ്രിക്കോട്ട്, എല്ലാത്തിനും നല്ലൊരു ഓഫറാണ്. കാരണം അതിൻ്റേതായിട്ടുള്ള തിരക്കും ഇതിൻ്റെ അകത്ത് കാ അറിയാൻ കഴിയുന്നുണ്ട് ഗൈസ്. അതുപോലെ ബേക്കറി ഐറ്റംസിനാന്നേലും കണ്ടില്ല, അതിലെ പ്രൈസ് മുന്നൂറ്റി ഇരുപത് എഴുപത്താറ് രൂപയ്ക്കത്. ഇത് നാനൂറ്റമ്പതിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക്. എല്ലാത്തിനും നല്ല ഗ്രീൻ പീസ് ഒരു കിലോയുടെ അഞ്ഞൂറ് അഞ്ഞൂറ് അര കിലോയുടെ എല്ലാം ഭയ നല്ല വ്യത്യാസമാണ്. കാരണം ഒന്നും ഞാൻ എടുത്തെടുത്ത് പറയാൻ പറ്റത്തില്ല. അതുപോലെ നിങ്ങളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ഈ ഒരു അവസരം മുതലെടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ലൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. എല്ലാ മിക്ക സാധനത്തിനും സോപ്പ്, എന്തിനു പറയണം, സോപ്പിന് വരെ നല്ല ഓഫറുകളാണ്. നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിരുന്നതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നു സോപ്പിന് ഓഫറൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അതല്ല, ആ പറഞ്ഞ് ഞാൻ തിരുത്തി പറയുവാണ്. സോപ്പിൻ്റെ ഞാൻ കാണിക്കാം. എന്നിട്ട് കണ്ടോ കളി, അഞ്ച് സോപ്പിനാണ് നാനൂറ്റി അമ്പത് രൂപയുടെ സാധനം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്.
ഗൈസ്, ഡോവിന്റെ സോപ്പ് നാനൂറ്റി ഇരുപത്, അഞ്ചെണ്ണത്തിന് നാനൂറ്റി നാനൂറ്റമ്പത് വരുന്നതിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്.
അതുപോലെ ഫിയാമിയുടെ സോപ്പ് മിക്ക സോപ്പിനും നല്ല ഒരു ഓഫറാണ്.
ഫിയാമിയുടെ അഞ്ഞൂറ്റഞ്ച് രൂപ.
നല്ല നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല ഓഫറാണ്. അഞ്ഞൂറ്റഞ്ച് രൂപയുടെ ഫിയാമിയുടെ സോപ്പ് അഞ്ചെണ്ണത്തിന് മുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. അതുപോലെ സന്തൂർ, ചന്ദ്രിക, ഡോ എല്ലാം ഡോവിൻ്റെ അത് ബോഡി ബോഡി വാഷാണ്. എല്ലാത്തിനും നല്ല നല്ല ഓഫറുകളാണ്. ഞാൻ പറഞ്ഞിട്ട് എല്ലാവരും ഇത് വിനിയോഗിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉപയോഗിക്കുക ഈ ഒരു ഓഫർ. രണ്ട് ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ഡോവിൻ്റെ കണ്ട് ബോഡി വാഷ് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സാധനം നാനൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്കാണ്.
അത് ഒരെണ്ണം ഒരു ഒരെണ്ണം എടുത്താൽ ഒരു ഒരെണ്ണം ഫ്രീ. അതും ബോഡി വാഷ്. കാരണം എനിക്ക് തന്നെ എന്ത് പറയണം ഒന്നും അറിയത്തില്ല, അതുപോലാണ്. ഞാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ ഗൈസ് എനിക്ക് അന്തിച്ചു പോയി ഇത്രയും ഓഫർ കണ്ടിട്ട്. കാരണം എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് പോലും എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പം നിങ്ങൾക്ക് കാണാം അതിൻ്റെതായിട്ടുള്ള തിരക്ക്. ഇനി ഇന്ന് എന്താ ഡോക്ടർ വാഷ് ലിക്വിഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അഞ്ച് ലിറ്ററിൻ്റെയാണ്, അഞ്ച് ലിറ്ററിൻ്റെ സാധനമാണ്. അതുപോലെ സൺപ്ലസ് എല്ലാത്തിനും ഫിഫ്റ്റി പെർ അമ്പത് ശതമാനവും അറുപത് ശതമാനവും ഒക്കെയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ ഇരിക്കുന്ന മൊത്തം അഞ്ച് ലിറ്ററിൻ്റെ ഡിറ്റർജൻറ്റ് ലിക്വിഡാണ്. എല്ലാത്തിനും നല്ല നല്ല ഓഫറുകളാണ്. കാരണം ആൾക്കാരുടെ തിരക്കും തിക്കും തിരക്കും കാരണം എനിക്ക് എന്താ പറയുന്നത്, നമുക്കൊന്നും അങ്ങോട്ട് പോകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അത്രയ്ക്ക് നമുക്കെന്താ പറയുന്നത്, ഒന്ന് അടുക്കാൻ പോലും പറ്റത്തില്ല, അതുപോലെ തിരക്കാണ്. അതുപോലെ പാത്രങ്ങൾക്ക്, ബാസ്ക്കറ്റുകൾ, നോൺ സ്റ്റിക്ക് കുക്ക്വെയർ പത്ത് പീസിനാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതെന്ന് കണ്ടത്. അതുപോലെ എല്ലാത്തിനും നോൾട്ടയുടെ ആയാലും പ്രീമിയർ, ഇത് ഗാലക്സിയുടെ മുട്ടായി നൂറ്റമ്പത്തഞ്ച് രൂപയുടെ സാധനം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. പറ എല്ലാത്തിനും നല്ല ഓഫറാണ്. നല്ല ഓഫറെന്ന് പറഞ്ഞാൽ നല്ല ഓഫറുകളാണ്. എന്ത് അമ്പത് ശതമാനം ഓഫാണ്. ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ. രണ്ട് ബദാം, കാഷ്യൂനട്ട്, പിസ്ത, അതാണ് ഇതിൻ്റെ പ്രൈസാണ് ഈ കാണുന്നത്. അമ്പത് ശതമാനം ഓഫറാണ്. ഐസ്ക്രീമിനും എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് എല്ലാത്തിനും. ലാസയുടെ, സ്കൈയുടെ എല്ലാത്തിനും നല്ല ഓഫാണ് ഓഫറാണ്. ഇത് കിച്ചൺ സൈഡ്, കിച്ചൺ സൈഡിൽ ഉണ്ട് ഓഫ് ഓഫർ വില കുറവ്, നൂറ് രൂപ കുറ കുറവിൽ. കണ്ടില്ലേ, എല്ലാ ഐറ്റംസും ഉണ്ട്. കണ്ടില്ലേ, Chettinad chicken biryani, dragon chicken, Schezwan chicken fried rice, kadai paneer, എല്ലാത്തിനും നല്ല ഓഫറാണ് വെച്ചിരിക്കുന്നത്. ഷവർമ്മയ്ക്ക് പ്രത്യേകിച്ച് ഓഫർ ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് കേക്ക്, മഫിൻസ് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ വിലയും ഓഫറും അതിൻ്റെ പഴയ വിലയും ഇപ്പോൾ ഓഫർ വിലയുമാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഫ്രൂട്ട് സെക്ഷനാണ്. ഇതിൻ്റെ പേരൊക്കെ നിങ്ങൾ തന്നെ വായിച്ച് എടുത്തോളുക. കണ്ടില്ലേ ഓഫർ കണ്ടോ, നൂറ് രൂപ കുറവാണല്ല. ഇതിവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്. എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങൾ.
സൗത്ത് ആഫ്രിക്ക, പഞ്ചാബ്, നല്ല ഓഫറുകളാണ്. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കുമാണ്. ഇത് ചിക്കൻ സെക്ഷനിലെ വിലയും കാര്യങ്ങളുമാണ്. ഇത് മീറ്റ് സെക്ഷനിലെ വിലയും കാര്യങ്ങളും വിലയാണ്. ഇത് ബോൺലെസ്, ബോണും. ഇത് ഫിഷ്. ഇത് നമ്മുടെ ലാമ്പ്. ഇത് നമ്മുടെ സോസേജിൻ്റെ ടൈപ്പ് സെക്ഷനാണിത്. ഹോട്ട് ഡോഗ്, എല്ലാത്തിനും നല്ല ഓഫറാണ് അവരിട്ടിരിക്കുന്നത്. ഇത് മുട്ടായികളുടെ ചോക്ലേറ്റിൻ്റെ സെക്ഷൻ, അതിന് വരെ ഓഫറാണ്. സ്നിക്കേഴ്സിൻ്റെ എല്ലാ ഫ്ലേവറിനും ഓഫറാണ്. നമ്പീശൻ നെയ്യ് ഒരു ലിറ്ററിൻ്റെ വിലയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. ആശീർവാദ് ആട്ട പത്ത് കിലോയുടേത്, പി കെ ആട്ട അഞ്ച് കിലോയുടേത്. എല്ലാത്തിനും പാത്രങ്ങൾ, നോൺ സ്റ്റിക്കുകൾ എന്ന് വേണ്ട എല്ലാ എല്ലാത്തിനും നല്ല ഓഫർ. കണ്ടില്ലേ? ക്ലേ ബക്കറ്റ് ഇരുന്നൂറ് രൂപയുടെ സാധനം നൂറ് രൂപയ്ക്ക്. കുക്കിംഗ് പോട്ട് ആറ് പീസിന് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. ഉജാല, മോർലൈറ്റ്, മിസ്റ്റർ ലൈറ്റ്, ടൈഡ് എല്ലാത്തിനും നല്ല ഓഫർ. യാർലിയുടേത്, കോൾഗേറ്റ്, ഫിയാമിയുടെ. ലേഡീസിൻ്റെ ബാക്ക് പാക്കിൻ്റെ വില കണ്ടോ, അറുന്നൂറ് രൂപയേ ഉള്ളൂ. പെട്ടി ട്രോളി ബാഗ് മൂന്ന് സെറ്റിന് പതിനാറ് രൂപ. ഇത് മീഡിയം ട്രോളി ആറായിരത്തി എണ്ണൂറ് രൂപ. അങ്ങനെ താഴത്തെ കഴിഞ്ഞ് ഇനിയിപ്പം മേളിലോട്ട് പോവാണ്. താഴത്തെ ഓഫറുകൾ കണ്ട് ഇനി മേളത്തെ ഓഫർ ഇനി എന്താണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ മേളിലോട്ട് പോയി നമുക്കൊന്ന് കണ്ട് കളയാം. ഗായ്സ്, താഴേന്ന് മേളിൽ വന്നപ്പോഴല്ലേ അതാ അവിടുത്തെ അപ്പുറത്തെ ഓഫറാണ് ഇവിടെ ഒന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നിങ്ങളിത് കാണുക, എല്ലാത്തിലും ഓഫറാണ്, ടോയ്സിൽ വരെ ഓഫറാണ്. ഇനി നമുക്കൊരു കുറച്ച് നേരം എൻ്റെ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നതിനേക്കാളും കുറച്ച് നമുക്ക് നേരം മ്യൂസിക് കേട്ടുകൊണ്ട് നമുക്കൊന്ന് ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് കാണാം.
അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.